Hello my dear viewers, welcome to my channel Maya Tarot Mystery. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Past, Presend, Future ആണ്. ഓൾറെഡി കാർഡ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇത് പാസ്റ്റിനാണ്. ഒരു 3 മന്ത് ബിഫോർ നോക്കിയാൽ മതി. ഏസ് ഓഫ് വാൻ ആണ് വന്നിരിക്കുന്നത്. ഇതാരാണോ കാണുന്നത് അവർക്ക് റെസൊണേറ്റ് ആകും. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്. സോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് അപ്പോഴാണ് ഇത് റെസൊണേറ്റ് ആകുന്നത്. ഏസ് ഓഫ് വാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു നോളജ്, അല്ലെങ്കിൽ നിങ്ങളെന്തോ പഠിക്കാൻ അങ്ങനെ എന്തോ സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തോ ഒരു നോളജ്, അല്ലെങ്കിൽ അങ്ങനെ യൂണിവേഴ്സായിട്ട് കണക്റ്റായി എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളുമായിട്ട് നിങ്ങളൊരു 3 മന്ത് 6 മന്ത് നിങ്ങളങ്ങനെ ഒരു സിറ്റുവേഷനിലാണെന്നാണ് കാണുന്നത്. Presend വന്നേക്കുന്നത് the world എന്ന കാർഡാണ്. അതെന്ന് പറയുന്നത് സക്സസ് ആണ്. ഇപ്പം നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആയിട്ട് മുന്നേറുകയാണ്. തേർഡ് Future വന്നേക്കുന്ന പേജ് ഓഫ് വാൻഡാണ്. ഇത് നിങ്ങളുടെ ആക്ഷനാണ്.